നിങ്ങളുടെ വീഡിയോസ് അടിപൊളിയായിട്ട് ബൂസ്റ്റ് ചെയ്യുന്നില്ല, അതല്ല നിങ്ങൾക്ക് ടാഗ് കൊടുക്കാൻ അറിയുന്നില്ല, ടൈറ്റിൽ കൊടുക്കാൻ അറിയുന്നില്ല, ടൈറ്റിൽ കൊടുത്തത് നിങ്ങൾ ശരിയുണ്ടോ എന്ന് റാങ്കിങ് എത്രത്തോളം റാങ്കിങ്ങിലുണ്ട് എന്നൊക്കെ അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. വിഡ് IQ എന്ന് പറയുന്ന ഈ ഓൾറെഡി ആപ്ലിക്കേഷൻ ഉണ്ട്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഓൾറെഡി അതിൽ ലിങ്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഓൾറെഡി വിഡ് IQയിൽ ലിങ്ക് ചെയ്ത് കൊടുക്കുക. ലിങ്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഫുള്ള് ചാനൽ അതിലേക്ക് ആഡ് ആവുന്നതായിരിക്കും. ആഡ് ആയതിനു ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അതിന് ശേഷം ഇവിടെ കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളുടെ ചാനലിൽ എത്ര വ്യൂസ് ഉണ്ട്, എത്ര റാങ്കിങ്ങിലുണ്ട്, 87% കാണിക്കുന്നുണ്ടോ, അതല്ല 77% കാണിക്കുന്നുണ്ടോ, അല്ല നിങ്ങളുടെ ടൈറ്റിൽ ശരിയില്ല എന്നുണ്ടെങ്കിൽ ടൈറ്റിലും ജനറേറ്റ് ചെയ്ത് തരും. ഓക്കെ, ടൈറ്റിലും കൂടി ജനറേറ്റ് ചെയ്ത് തരും. അതിൽ ടൈറ്റിൽ ജനറേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ടൈറ്റിൽ ഉപയോഗിക്കാം. ആ ടൈറ്റിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടൈറ്റിലായിരിക്കും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. താഴത്ത് ആ ടൈറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈറ്റിൽ, കുറച്ച് ടൈറ്റിൽ സജസ്റ്റ് ചെയ്ത് തരും. അതിൽ ആ ടൈറ്റിൽ ഉപയോഗിക്കാം. ആ ടൈറ്റിൽ ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് അടിപൊളിയായിട്ട് റാങ്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ വീഡിയോസ് ഏറ്റവും കൂടുതൽ എൻഗേജ്മെൻറ്റിലേക്ക് പോകും. നിങ്ങൾ തംബ്നെയിൽ മാറ്റണം എന്നുണ്ടെങ്കിൽ അതിൽ പറഞ്ഞു തരും. വിഡ് IQ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത് തംബ്നെയിൽ വർക്കൗട്ട് ആവുന്നില്ല, ഈ തംബ്നെയിൽ അത്ര പെർഫോമൻസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ തംബ്നെയിലിൻ്റെ റാങ്കിങ്ങും കാണിക്കാൻ പറ്റും. എൻ്റെ ഇതിൽ 3% കാണിക്കുന്നുള്ളത്. അത് ഞാൻ ഓൾറെഡി തംബ്നെയിൽ ഇടാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് അതുപോലെ തംബ്നെയിൽ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ 3%, 5%, 1% ആയിരിക്കും കാണിക്കുന്നത്. അത് മിനിമം ഒരു 50%, 87% എല്ലാം കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഡിയോസ് 100% വർക്കൗട്ട് ആവുന്നുണ്ട്, നിങ്ങളെ വീഡിയോസ് റാങ്കിങ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ വീഡിയോസ് ഏറ്റവും ടോപ്പിൽ ആൾക്കാർ കാണുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ ടൈറ്റിലും തംബ്നെയിലും നിങ്ങൾ വീഡിയോ ഇട്ടതിന് ശേഷം വിഡ് IQ പോയിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ടൈറ്റിലും നിങ്ങളുടെ ചാനൽ വീഡിയോസ് എത്ര റാങ്കിങ്ങിലുണ്ട് എന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് അതിൽ വീഡിയോ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് വീഡിയോ കിട്ടും. ആ ഫുള്ള് വീഡിയോ വാച്ച് ചെയ്യുന്നാൽ നിങ്ങൾക്ക് അതിൽ കൃത്യമായിട്ട് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് അതിൽ വർക്കിംഗ് ചെയ്യേണ്ടതെന്നും ഫുള്ള് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ.